സർക്കാർ ഓഫീസിനുള്ളിൽ ജീവനക്കാർ ചേർന്ന് റീൽസ് ചിത്രീകരിച്ചു. സംഭവം സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുകയും ചെയ്തു. പിന്നാലെ വനിതകളടക്കമുള്ള 8 ജീവനക്കാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച് പത്തനംതിട്ട തിരുവല്ല നഗരസഭാ സെക്രട്ടറി. 3 ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടത്. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ കർശന അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നും നോട്ടീസിൽ പറയുന്നു.
Devadoothan എന്ന മലയാള സിനിമയിലെ ആരുനീ ലൈലയോ പ്രേമ സൗന്ദര്യമോ എന്ന ഗാനം പശ്ചാത്തലമാക്കി മനോഹരമായാണ് റീൽസ് ചിത്രീകരിച്ച് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. എന്നാൽ സംഗതി ഇത്ര വലിയ പ്രശ്നമാകുമെന്ന് ജീവനക്കാർ കരുതി കാണില്ല. ഓഫീസിലെ എല്ലാ ജീവനക്കാരും പങ്കാളികളായ റീൽസ് വൈറലായതോടെ തിരുവല്ല നഗരസഭയിലെ 8 ജീവനക്കാർക്കാണ് നഗരസഭാ സെക്രട്ടറി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. റവന്യൂ വിഭാഗത്തിലെ വനിതകളടക്കമുള്ള ജീവനക്കാർക്കാണ് നഗരസഭാ സെക്രട്ടറി വിശദീകരണം ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചത്. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ കർശന അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നും നോട്ടീസിൽ പറയുന്നു. ജോലി സമയത്ത് ഓഫീസിൽ റീൽസ് ചിത്രീകരിച്ചു, ഇതിനായി ഓഫീസ് സംവിധാനം ദുരുപയോഗം ചെയ്തു, ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചത് പൊതുസമൂഹത്തിൽ നഗരസഭയ്ക്കും ജീവനക്കാർക്കുമെതിരായ വികാരമുണ്ടാകാൻ കാരണമായി എന്നീ കുറ്റങ്ങളാണ് നോട്ടീസിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. 3 ദിവസത്തിനുള്ളിൽ തൃപ്തികരമായ മറുപടി ലഭിച്ചില്ലെങ്കിൽ കേരള സിവിൽ സർവീസ് ചട്ടമനുസരിച്ചും മുനിസിപ്പൽ ആക്ട് പ്രകാരവുമുള്ള ശിക്ഷാ നടപടികളിലേക്ക് കടക്കുമെന്നും നോട്ടീസിൽ വ്യക്തമാക്കുന്നുണ്ട്. റീൽസ് ചിത്രീകരിച്ചതും നഗരസഭയിലെ ജീവനക്കാരനാണ്. എന്നാൽ ഇത് ആരാണ് എന്ന് വ്യക്തമല്ല. സംഭവത്തിൽ ജീവനക്കാരും ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടുമില്ല. Amrita News, Pathanamthitta.